വീട്ടിൽ നിന്ന് അച്ഛനും രാവിലെ വിളിച്ചിരുന്നു ആവശ്യത്തിന് ഇന്നും കിട്ടിയല്ലേ ബിസിനസ് ഒന്നും നമുക്ക് പറ്റിയല്ല ഉള്ള നല്ല ജോലി നമ്മ പണ്ട് കരഞ്ഞു പറഞ്ഞതാ സ്നേഹിക്കുന്നവരുണ്ടാവുന്ന മനസിലാവൂല ആനുമായിട്ട് നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു ഇതുവരെ ചോദിക്കായിരുന്ന അവൾ സ്നേഹിച്ചത് എന്റെ പണത്തിനെ മാത്രമായിരുന്നതല്ലാതെ നിന്റെ കയ്യിൽ വേറെന്തള്ളവർക്ക് എന്നെ സ്നേഹിക്കാൻ ഈ കൗണ്ടർ അടിക്കാൻ വേണ്ടിയാണോ നീ ചോദ്യം ചോദിച്ചത് അപ്പൊ എന്നെ സംഭവിക്കണം നിങ്ങൾക്കൊക്കെ പറയാൻ ഒരു വീടെങ്കിലും ഉണ്ടല്ലോ ദുബായ്ക്ക് ഇനി തിരിച്ചു വരണ്ടെന്ന് പറഞ്ഞിട്ടാ റിസോർട്ട് വാങ്ങാനുള്ള ഷെയർ എനിക്ക് തന്നു അല്ല കുറ്റം പറയാൻ പറ്റില്ല പഠിക്കാൻ ഞാൻ തിരിച്ചു വന്നത് എന്ത് എടാ ഇന്നലെ ഞാനൊരു തമാശക്ക് ചെയ്തതാടാ എന്താടാ നിങ്ങളൊന്ന് ക്ഷമിക്കന്ന് നമ്മുക്കച്ഛനെ വെളിച്ച് റിസോർട്ട് എന്ന് വെചിരിച്ചാലോ ആ ഇ മീൻ വെഞ്ചരിച്ചാലോ അ തേണ്ടിടം മനസ്സിൽ സേവനാവിചാരം എട ഒന്ന് പിടിച്ചേ അതെ ഈ കസറ്റട പെണ്ണിന് എന്തൊരു ഉദ്ദേശമുണ്ട് എട ഞാൻ ഇപ്പോ വരാപണ്ടേ ഒരു അത്യാവശ്യം വരണ്ട് എന്താ അത്യാവശ്യം വന്നോ പറടാ അ അ എന്താ നമ്മൾ അറിയേണ്ടത് അത്യാവശ്യം എന്തൊരു കോർപ്പണലോ എന്നോടൊന്നും സംസാരിക്കാനില്ലേ അതെ ഞാൻ വേണ്ടി ഒരു കവിത എഴുതിയിട്ടുണ്ട് ഞാൻ ചൊല്ലട്ടെ കവിതയൊക്കെ എന്നാ ഞാൻ ഏയ് ചൊല്ലിക്കോ

പുല്ല് വന്ന് ശു അച്ഛ ഒരു കാരണവശാലറിയരുത് ഇത് പുറത്തറിഞ്ഞാലുള്ള ഞങ്ങളുടെ അവസ്ഥ അറിയാലോ എല്ലാ ഈ ഇത് തന്നെ പാണിയിലേതം പോലും എന്ത് എന്ത് പുറത്തേക്ക് ഇറങ്ങി ഇത് പച്ച പേരല്ല ഇറങ്ങിയ

എടാ ടെമ്പറേച്ചർ ഡിഫറൻസ് ും അതിനെ നമ്മൾ ഇതുപോലെ കണക്ട് ചെയ്യേണ്ട എന്ത് കാര്യം അത് നമ്മുടെ ഈ മൂന്ന് ഫോണും ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതല്ലേ വല്ല മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ വല്ല ആയിരിക്കും അത്രേ വൈറസുമായിരിക്കും അത്ര ഉള്ളു അത്രേണ്ടിമ്പിൾ മാറ്റാസായ